ഡൽഹിയിൽ നിന്നും വിമാനമാർഗം എത്തിച്ച 4 ലക്ഷത്തോളം രൂപ വില വരുന്ന 90 ഗ്രാം എം.ഡി.എം.എയുമായി ഒരാൾ പിടിയിൽ. ഉമയനല്ലൂർ വടക്കങ്കര റിജി നിവാസിൽ എ ഷിജുവാണ് പിടിയിലായത്. രാത്രി 12 മണിയോടെ മാടനടയിൽ നിന്നുമാണ് ഇയാൾ പിടിയിലാകുന്നത്. ഡൽഹിയിൽ നിന്നും വിമാനമാർഗമാണ് ഇയാൾ തിരുവനന്തപുരത്തേക്ക് എത്തിയത്. ഇവിടെ നിന്നും ബസ്സിൽ കൊല്ലത്തേക്ക് എത്തുകയായിരുന്നു. മാടനടയ്ക്ക് സമീപത്ത് കൂടി നടന്നു പോകുന്നതിനിടെയാണ് പോലീസ് ഇയാളെ പിടികൂടുന്നത്. അടിവസ്ത്രത്തിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു എം.ഡി.എം.എ കണ്ടെടുത്തത്. ഇത് തൂക്കി വിൽക്കുന്നതിനുള്ള ഇലക്ട്രോണിക്സ് ത്രാസും ഇയാളിൽ നിന്നും കണ്ടെടുത്തു. 63 കിലോ കഞ്ചാവുമായി ആന്ധ്രയിൽ മുമ്പും ഇയാൾ പിടിയിലായിട്ടുണ്ട്. City police commissioner Kiran Narayanan, ACP S Sharif എന്നിവരുടെ നേതൃത്വത്തിൽ സിറ്റി ഡാൻസാഫ് സംഘവും ഇരവിപുരം പോലീസും ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് ഇയാൾ പിടിയിലാകുന്നത്.
പിടിച്ചിരിക്കുന്ന പ്രതി നമ്മുടെ നിരീക്ഷണത്തിലുണ്ടായിരുന്ന ആളാണ്. അയാൾക്ക് നേരത്തെ ആന്ധ്രയിൽ കമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി കേസുണ്ട്. 63 കിലോ ഗാഞ്ച ഒരു കേസുണ്ട്. അപ്പം ഇപ്പോൾ നമുക്ക് രഹസ്യ വിവരം കിട്ടി, ഡൽഹിയിൽ പോയിട്ട് ഫ്ലൈറ്റിൽ എം.ഡി.എം.എ ആയിട്ട് ഇവിടെ വരുന്നുണ്ടെന്ന് വിവരം കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇപ്പം ഈ ഡിറ്റക്ഷൻ കിട്ടിയത്. നല്ലൊരു വർക്കാണ് ടീം ചെയ്തിട്ടുള്ളത്. ACP Kollam and the entire team, sub division DANSAF, district DANSAF, എല്ലാവരുടെയും നല്ലൊരു വർക്കാണ് ഇതിന്റെ പുറകിലുള്ളത്.
ഇയാളിവിടുത്തെ പ്രധാന സെല്ലറാണോ?
ആ, ഒരു മേജർ സെല്ലറാണ്. നമ്മളിപ്പം പ്രീവിയസ് കേസസും എന്തൊക്കെ ഇതിൽ സപ്ലൈ കൊടുത്തിട്ടുണ്ടോ, അതിപ്പോൾ അന്വേഷിക്കുന്നുണ്ട്.
ഈ ഫ്ലൈറ്റ് മാർഗം വരുന്നത് ആദ്യമായിട്ടാണ് മാഡം ഇങ്ങനെ പിടിക്കുന്നത്?
അതെ, ഫ്ലൈറ്റിൽ കൊണ്ടുവരുന്നത് ആദ്യമായിട്ടാണ് ഇപ്പോൾ പിടിച്ചത്.
ഇത്രയും ഹ്യൂജ് ക്വാണ്ടിറ്റി ആദ്യമായിട്ടാണ് തോന്നുന്നത് MDMA.
ഈ വർഷത്തിൽ ഈ ക്വാണ്ടിറ്റി ഹയസ്റ്റ് ആണ്.
ഇയാൾ മെയിനായിട്ട് ആർക്കൊക്കെ സപ്ലൈ ചെയ്യുന്ന എന്തെങ്കിലും?
അതിപ്പോൾ ഞങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാം ഫോൺ ആൻഡ് അതർ ഡീറ്റെയിൽസ് നമ്മൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. Will get all of them. എല്ലാവരെയും കിട്ടും.
ഏറെ നാളുകളായി ഇയാൾ പോലീസ് നിരീക്ഷണത്തിലായിരുന്നു. മറ്റു സംസ്ഥാനങ്ങളിലേക്ക് നിരന്തരം യാത്രകൾ നടത്തുന്നതും സംശയത്തിനിടയാക്കി. ഇയാളുടെ പക്കൽ നിന്നും എം.ഡി.എം.എ വാങ്ങുന്നവരെക്കുറിച്ചുള്ള വ്യക്തമായ വിവരങ്ങളും പോലീസിന് ലഭിച്ചിട്ടുണ്ട്.